അമ്മയുടെ അനിയത്തിയെ അച്ഛൻ വിവാഹം കഴിച്ചു. വീട് വിട്ടിറങ്ങിയ നടി മനോരമയുടെ ജീവിതത്തെ പറ്റിയുള്ള കഥ ഇങ്ങനെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. തമിഴ് സിനിമയിലെ പ്രശസ്തയായ നടിയായിരുന്നു മനോരമ. ശിവാജി ഗണേശൻ, എം ജി ആർ, ആർ മുത്തുരാമൻ, രവിചന്ദ്രൻ, ജയശങ്കർ, ചൗ നാഗേഷ്, ജെമിനി ഗണേശൻ, ശിവകുമാർ, മേജർ സുന്ദരരാജൻ, രജനീകാന്ത്, വിജയകാന്ത്, അജിത്, പ്രഭു, കാർത്തിക് തുടങ്ങി പല കാലഘട്ടത്തിലെ സൂപ്പർ താരങ്ങളുടെ സിനിമകളിൽ മനോരമ അഭിനയിച്ചിരുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറിലധികം സിനിമകളിൽ അഭിനയിച്ച മനോരമ അയ്യായിരത്തിലധികം സ്റ്റേജ് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലും ഇദ്ദേഹം ഇടം നേടിയിട്ടുണ്ട്. സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നതിന് മുമ്പ് വളരെ ദാരിദ്ര്യത്തിലായിരുന്നു നടി. മാത്രമല്ല പിതാവിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. അത്യാവശ്യത്തിന് സാമ്പത്തികമുള്ള നല്ലൊരു കുടുംബത്തിലായിരുന്നു മനോരമ ജനിച്ചതെങ്കിലും അച്ഛൻ അമ്മയുടെ അനുജത്തിയെ രണ്ടാമത് വിവാഹം കഴിച്ചതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഭർത്താവിന്റെ രണ്ടാം വിവാഹത്തോടെ മനോരമയെയും കൂട്ടി അമ്മ വീട് വിട്ടു പോവുകയായിരുന്നു. ഇതോടെ കഠിന ദാരിദ്ര്യത്തിൽ കഷ്ടപ്പെടുന്ന നിലയിലേക്ക് ഇരുവരും എത്തി. ദാരിദ്ര്യം കാരണം ആറാം ക്ലാസ്സിൽ വെച്ച് നടിക്ക് പഠനം ഉപേക്ഷിക്കേണ്ടതായി വന്നു. മാത്രമല്ല ചെറുപ്രായത്തിലെ പലഹാരമുണ്ടാക്കി വിറ്റാണ് നടിയും അമ്മയും ജീവിതം കഴിച്ചുകൂട്ടിയത്. പന്ത്രണ്ടാം വയസ്സിൽ അഭിനയ ജീവിതം ആരംഭിച്ച ഇവരെ നാട്ടുകാർ പള്ളത്തൂർ പാപ്പ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചു. പന്ത്രണ്ട് വയസ്സ് മുതൽ അഭിനയത്തോടുള്ള അഭിനിവേശം മൂലമാണ് മനോരമ വൈരം എന്ന നാടകസഭയിൽ ചേരുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച മനോരമ എസ് എസ് ആർ നാടകമന്ത്രയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നാടക ക്ലബിലെ അംഗമായിരുന്ന എസ് എസ് രാമനാഥനുമായി പ്രണയത്തിലായി. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ചെന്നൈയിലെത്തിയപ്പോൾ അവർക്ക് ഭൂപതി എന്നൊരു മകൻ ജനിച്ചു. കോമഡി വേഷങ്ങൾ ചെയ്യുന്ന പുരുഷന്മാരെ വെല്ലാൻ സ്ത്രീകൾ ഇല്ലാതിരുന്ന കാലത്ത് തന്റെ അഭിനയ മികവ് കൊണ്ട് ഹാസ്യവേഷങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളായിരുന്നു മനോരമ. മാത്രമല്ല അഭിനയ ജീവിതത്തിൽ ചില റെക്കോർഡുകളും നടിയുടെ പേരിലുണ്ടായിരുന്നു. അണ്ണാദുരൈ, കരുണാനിധി എന്നിവർക്കൊപ്പം സ്റ്റേജ് നാടകങ്ങളിൽ അഭിനയിച്ചു. കൂടാതെ M G R, Jayalalithaa, N T Rama Rao തുടങ്ങിയ അഞ്ച് മുഖ്യമന്ത്രിമാരോടൊപ്പം അഭിനയിച്ചതിന്റെ ബഹുമതിയും നടിയുടെ പേരിനൊപ്പമുണ്ട്. സീരിയൽ സംവിധായകൻ തിരുവേങ്കടം, ഹാർമോണിയ വിദ്വാൻ ത്യാഗരാജൻ എന്നിവരാണ് നടിക്ക് മനോരമ എന്ന പേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ പുറത്തിറങ്ങിയ മാലയിട്ട മങ്കയാണ് മനോരമയുടെ ആദ്യ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കൊഞ്ചം കുമരി എന്ന ചിത്രത്തിലാണ് ആദ്യമായി നായികയായത്. സിംഗം ടു ആണ് മനോരമയുടെ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. ശേഷം എഴുപത്തെട്ട് വയസ്സുള്ളപ്പോൾ അസുഖബാധിതയായിട്ടാണ് നടി മരണപ്പെടുന്നത്.